ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോയാണ്, വൈകിട്ടത്തെ അത്താഴത്തിൻ്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് കച്ചവടവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനും കൂടെ ഉള്ള ഒരു ചേച്ചിയും കൂടെ വൈകിട്ട് ഞങ്ങൾ ടൗണിൽ പോയി കേട്ടോ. ടൗണിൽ പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ അല്പം മീൻ മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ രണ്ടുപേരും രണ്ട് ടൈപ്പ് മീനാണ് മേടിച്ചത് കേട്ടോ. ഞാൻ ചൂരയാണ് മേടിച്ചത്. ആ ചേച്ചി മേടിച്ച മീനിൻ്റെ പേര് എനിക്ക് നല്ല ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ പേര് ഓർമ്മയില്ലെന്നല്ല, പേരറിയത്തില്ല. എന്തായാലും ചൂരയൊക്കെ വെട്ടി കഷ്ണം പീസായിട്ടാണ് കിട്ടിയത്. ഞാൻ എന്താണല്ലോ അത് വലിയ വലിയ പീസായിട്ടായിരുന്നു, അത് ചെറിയ ചെറിയ പീസുകളാക്കി. ഇനി നമ്മളൊന്ന് നന്നായിട്ട് ഉപ്പും ഒരല്പം നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കണം കേട്ടോ. അവർ നല്ല കഴുകാതെയൊക്കെയാണ് അതേപടിയല്ലേ വെട്ടിക്കഴുകി അങ്ങോട്ട് വെട്ടിയെടുത്ത് വെക്കുന്നത്. ഇനി നമ്മൾ നല്ല വൃത്തിക്ക് തേച്ച് കഴുകി പറക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്തു. കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് പറക്കിയെടുത്തതിന് ശേഷം നമ്മളിതാ ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ അല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ കറി വെക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മളിത് നോക്കിയപ്പോൾ ഇന്ന് വൈകിട്ട് കറി വെക്കുന്ന ഇതാ, അപ്പം എന്നാൽ ആ വീഡിയോ തന്നെ എടുത്തിട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് സബോള ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സബോള ചേർക്കാതെയാണ് ഇന്ന് ഞാൻ മീൻ കറി വെക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വരട്ടണം കേട്ടോ. അതായത് ഈ ഇഞ്ചിക്കും വെളുത്തുള്ളിക്കൊക്കെ ഒരു പച്ച ചൊവയുണ്ടല്ലോ, ആ ചൊവ മാറുന്നിടം വരെ ഒന്ന് ഇളക്കണം. ഇത് രണ്ടും കൂടെ ചതച്ച് നല്ല പേസ്റ്റാക്കി ഇടുവാണേലും നല്ല കേട്ടോ. എനിക്ക് ഈ മീൻ കറിക്കകത്തൊക്കെ അവിടെ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്. അതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത്, ഒരു മൂത്തെന്നല്ല, നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം കറിവേപ്പിലയൊക്കെ ഒന്ന് വാടി അത് മൂത്തൊക്കെ വരുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ കറിയിലേക്ക് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് കൂട്ടുകാർ വെച്ചിട്ടില്ല എങ്കിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് ആയിക്കഴിയുമ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തേ. ഇപ്പം എൻ്റെ കുരുമുളക് പൊടി ഇല്ലായിരുന്നു, ഈ സമയത്ത് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനിയിപ്പം ഈ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ മൂക്കണം കേട്ടോ. മൂത്തില്ലെങ്കിൽ വെള്ള കളറ് പോലെ ഇരിക്കും പൊടി. മൂത്തില്ലെങ്കിൽ ആ പൊടിയുടെ ഒരു പച്ച ചൊവയും കാണും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇതൊന്ന് തീ കുറച്ചിട്ടതിന് ശേഷം മാത്രമേ മൂപ്പിച്ചെടുക്കാവൂ. എന്ന് വെച്ചാൽ തട്ടി ചൂടായ പിന്നെ എളുപ്പം കരിഞ്ഞു പോകും പൊടി കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിയെല്ലാം മൂത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തക്കാളി എടുത്ത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം.
ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കാൻ ഒരു കാരണവശാലും മറക്കരുത്. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയായി ലാസ്റ്റ് നമ്മൾ ഉപ്പ് നോക്കുമല്ലോ, ആ സമയത്തായിരിക്കും ഉപ്പ് ചേർത്തിട്ടില്ല എന്ന് ഓർമ്മ വരുന്നു. പിന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ആണ് എനിക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനും ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടു പോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചു പോകണേ. അതുപോലെ തന്നെ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ വെള്ളമൊക്കെ ചേർത്ത് ആ മിക്സഡ് ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ഒന്ന് രണ്ട് കഷ്ണം കൊടംപുളി ചേർത്ത് കൊടുത്തു കേട്ടോ. കൊടംപുളി ചേർക്കുന്നവരുമുണ്ട്, പിഴുപുളിയും ചേർക്കുന്നവരുണ്ട്. ഞാൻ കൊടംപുളി ഇട്ടേ മീൻ കറി വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാൻ പുളിയെല്ലാം ചേർത്ത് കൊടുത്തു മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ തിളച്ച വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, അല്ല പച്ചവെള്ളമല്ല, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് പിന്നെ ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാവൂ. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. മീൻകറി തിളയ്ക്കാൻ അല്ല മീൻകറി അല്ല മീൻകറിയുടെ അരപ്പ് അരപ്പ് തിളയ്ക്കാൻ വെച്ചതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒന്ന് രണ്ട് പെരിഞ്ജീരകവും ഒന്ന് രണ്ട് കറിവേപ്പിലത്തണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മീൻ വറുക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം മീൻ കറിയും മീൻ വറുത്തതും എല്ലാം ഒരേ സമയം തന്നെ ആയി കിട്ടുമല്ലോ. അപ്പം അതിന് ഞാൻ അടുപ്പൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കേട്ടോ. എന്ന് വെച്ചാൽ എവിടെ വെച്ചാലും ഈ ഉറുമ്പിൻ്റെ ശല്യമാണ്. എങ്ങും ഒരു സാധനം ഉണ്ടാക്കി വെക്കാനോ എടുത്തു വെക്കാനോ ഒന്നും പറ്റുന്നില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. എവിടുന്നാ വരുന്നതെന്ന് അറിയത്തില്ല, ഭയങ്കര ഉറുമ്പാണ് കേട്ടോ. ഉറുമ്പ് ശല്യം കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുപ്പ് മാറ്റി വെക്കുകയാണ്. ഇപ്പം ഞാൻ ഈ പാത്രങ്ങളെല്ലാം അപ്പുറം മാറ്റിയിട്ട് നമ്മുടെ തീ കത്തിക്കുന്ന അടുപ്പില്ലേ, ആ അതിൻ്റെ മണ്ടേ കൊണ്ട് സ്റ്റൗ വെച്ച് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മീൻ വറുക്കാനൊക്കെ അടുപ്പിൽ വെച്ചതിന് ശേഷം നോക്കിയപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെട്ടി കഴി റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ചേർക്കാവൂ കേട്ടോ. കുറേ പേര് ഞാൻ ചെയ്യുന്നുണ്ട് കണ്ടിട്ടുണ്ട് കേട്ടോ, അരപ്പും മീനും ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യില്ല കേട്ടോ. ഉണക്കമീനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ തിളച്ചതിന് ശേഷം ചെയ് ഇങ്ങനെ മീനിട്ട് കൊടുക്കണേ.
ഇനിയിപ്പോൾ നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു കറിവേപ്പ് തണ്ടും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് നല്ല തീ കൂട്ടിയിട്ട് വേവിക്കരുത്, ഒരു മീഡിയം രീതിയിൽ തീ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ദാ ഇതുപോലെ ഒരു കറിവേപ്പില തണ്ടും കൂടെ ഇട്ട് ആ തണ്ടും ഇലയും എല്ലാം അവിടെ ചേർത്തെടുത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത് ഈ രീതിയിൽ അടുപ്പെടുത്ത് വെച്ചെന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ വറുക്കാനും മീൻ കറി എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ കേട്ടോ. നമ്മളത് അതിന് ശേഷം പാത്രം കഴുകാൻ നിന്നു. നമ്മളിത് ഈ പാത്രം വെക്കുന്ന ഈ ഷെൽഫൊക്കെ ഇടുന്നത് ഇപ്പുറയായിരുന്നു, അടുപ്പിൻ്റെ അവിടെയായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അതെല്ലാം എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. വീടൊക്കെ ആകപ്പാടെ ഒരുമാതിരി പുകയടിച്ചതുപോലെയായി കേട്ടോ. അത് പുകയടിച്ചിട്ടല്ല, നമ്മുടെ കേറ്ററിങ്ങിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരുന്നപ്പം എണ്ണയുടെ ഇത് പിടിച്ചതാണ് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് എന്തെങ്കിലും ഒന്നിനി വൈറ്റ് വാഷൊക്കെ അടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഉടനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ആഗ്രഹിക്കാമല്ലോ അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കും കഴിഞ്ഞാൽ ഒരു മല ഒരു എന്നാ പറയുക, ഒരു കുന്നോളം ആഗ്രഹിച്ചാൽ ഒരു കുന്നിക്കൊരുവോളം നടക്കും എന്നുള്ള ഒരു വിശ്വാസം അല്ലേ. അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹിക്കുന്നതിന് ഒരു മുടക്കൊന്നുമില്ലല്ലോ കേട്ടോ അല്ലേ. അങ്ങനെ ദാ ഞാൻ ആ പാത്രങ്ങളിലൊക്കെ ആ ബേസിന് കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, അതിലേക്ക് എണ്ണ ഒഴിച്ച് അപ്പം വേസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് കഴുകി. അങ്ങനെ ദാ നമ്മൾ പാത്രം കഴുകും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പം മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ വറക്കുകയും ചെയ്തു, അതെല്ലാം റെഡിയായി കേട്ടോ. ഞാൻ ഇടയ്ക്ക് പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് മീൻ മീൻ വറക്കുന്നത് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അത് മൂപ്പിച്ച് വാങ്ങി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇതിനി തീ ഓഫ് ചെയ്തിട്ട് ഒരു അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കറിവേപ്പില തണ്ടും കൂടെ ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. മുമ്പ് പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തരിക. വീഡിയോയുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ മറക്ക കമൻറ്റിലൂടെ പറയാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കറിവേപ്പില തണ്ടൊക്കെ ഇട്ട് നമ്മൾ കറി ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം ദാ ഞങ്ങൾ ചോറുണ്ണാനിരുന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരോടെ ചോറുണ്ണാൻ പോവാണ്. അപ്പം നല്ല അടിപൊളി ചൂരക്കറിയും കിഴങ്ങ് മെഴുക്ക് പുരട്ടി മീൻ വറുത്തതും കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ആരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വിട്ടുപോകുന്നു കേട്ടോ. എന്താണ് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ദാ ഞങ്ങൾ മീൻകറിയും പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടിയും മീൻ വറുത്തതൊക്കെ കൂട്ടി ചോറിനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂട് ചോറ്, രാവിലെ വെച്ച ചോ ചോറായിരുന്നു കേട്ടോ. ചൂട് ചോറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായേനെ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ചോറൊക്കെ ഉണ്ടുണ്ട്. മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.